ഹലോ, PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുണ്ടല്ലോ നമുക്ക് പുതിയതായിട്ട് ലോഡ് വന്നിരിക്കുന്ന ഒരു നാല് വെറൈറ്റി ഹൈബ്രിഡ്സ് ബൊഗൻവില്ല ചെടികളുടെ സെയിൽ പോസ്റ്റാണ് ചെയ്യുന്നത്. എല്ലാം കവർ സൈസ് പ്ലാന്റ്സുകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ റെയർ വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സുകളുടെ സെയിൽ പോസ്റ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു നാല് വെറൈറ്റി ഹൈബ്രിഡ്സ് ബൊഗൻവില്ലാസിൻ്റെ ചെറിയ കവർ സൈസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുമായിട്ടുള്ള വീഡിയോ ആണ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. എല്ലാം എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റൊരു വിലയിൽ തന്നെയാണ് നമ്മളെല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ മുഴുവനായിട്ട് കാണാം. പ്ലാന്റ്സിൻ്റെ സൈസ് വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യുന്നവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. തിങ്കളാഴ്ച മുതലായിരിക്കും പ്ലാന്റ്സുകൾ അയക്കുന്നത്. അതോടൊപ്പം നമ്മുടെ കലാത്തിയുടെ ഓർഡേഴ്സ് നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. അടുത്ത ആഴ്ച നമുക്ക് തിങ്കളാഴ്ച മുതൽ ബുധനാഴ്ച വരെ മാത്രമായിരിക്കും കൊറിയർ ചെയ്യാൻ സാധിക്കുക, വ്യാഴാഴ്ച ചെയ്യാൻ സാധിക്കുന്നതല്ല. അപ്പോൾ അതനുസരിച്ച് ഓർഡർ വരുന്നതനുസരിച്ച് നമ്മൾ അത് ഡേറ്റ് ഒന്ന് മാറ്റി മാറ്റി തരും കേട്ടോ. അതൊന്ന് ഓർമ്മയിലുണ്ടായിരിക്കുക. അപ്പോൾ ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴി നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നുണ്ട്. സ്പീഡ് പോസ്റ്റ് വഴി അയക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻസും കാര്യങ്ങളും നടക്കുന്നതുകൊണ്ട് കുറച്ച് ഡിലേ ആവും കേട്ടോ നമ്മൾ അയക്കാനായിട്ട്. അത് ക്ലിയർ ക്ലിയർ ആയിട്ട് മാത്രമേ അയക്കത്തുള്ളൂ. അതുകൊണ്ട് ഓർത്തിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സിൻ്റെ സൈസ് റേറ്റ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് തന്നെ ഫയർപ്പാലിൻ്റെ പ്ലാന്റ് ആണ്. ഫയർപ്പാലിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ കവറിൽ പിടിപ്പിച്ച ചെറിയ കവർ സൈസ് പ്ലാന്റ്സുകളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണേ കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോ പ്ലാന്റ്സും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം ലീഫുകളോട് കൂടിയിട്ടൊക്കെയുള്ള പ്ലാന്റുകൾ തന്നെയാണ്. വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ്. ചെറിയ കവർ സൈസാണ് കേട്ടോ. അത് ഞാൻ എടുത്തെടുത്ത് പറയുവാണ്. അത് നിങ്ങൾ രണ്ടോ മൂന്നോ ആവർത്തി കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്താൽ മതി. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ പ്ലാന്റ്സുകൾ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മാറ്റി നടുകയാണെങ്കിൽ തന്നെ നാളെ നടുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നനയ്ക്കാതെ ആ കവർ ബ്ലാക്ക് കവർ പോർഷൻ ഒന്ന് കട്ട് ചെയ്തിട്ട് പതിയെ കടയിലെ മണ്ണ് ഇളകാതെ തന്നെ മാറ്റി നടാം കേട്ടോ. കുറച്ച് നാൾ ഇതിലിരുന്നാലും ഒരു പ്രശ്നവുമില്ല, നമ്മളിങ്ങനെ തന്നെയായിരിക്കും അയക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പല പല സൈസിലാണ് പ്ലാന്റ്സുകൾ വന്നിരിക്കുന്നത് കേട്ടോ. അതും കൂടി ഓർത്തിരിക്കുക. ഇപ്പോൾ ഞാനിത് കാണിക്കുന്നു എന്ന് കരുതിയിട്ട് എല്ലാം ഇങ്ങനെയല്ല. ഓൾമോസ്റ്റ് ഒരു അൻപത് പ്ലാന്റ്സ് എല്ലാത്തിനും നമുക്കിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെയും എടുത്ത് ഓരോന്നും കാണിക്കാന്നുള്ള പോസിബിൾ അല്ലാത്തതുകൊണ്ടിട്ടാണ് ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്ത് വെച്ചിട്ട് കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരണത്. ഇപ്പോൾ കണ്ടോ ഇതിൻ്റെ കടയിലെ മണ്ണ് ഒരു ഇച്ചിരി ഇളകിയിരിക്കുകയാണ്. അപ്പോൾ ഇളകുമ്പോൾ നനവുള്ളതുകൊണ്ടിട്ട് ഇങ്ങനെ ഇളകി വരും മണ്ണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ നടുന്നതിന് തലേ ദിവസം നനയ്ക്കരുത്. അപ്പോൾ ഇത്രയും ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ ആ മണ്ണ് അങ്ങനെ സെറ്റായിട്ട് അതേപാടി തന്നെ കടക്കിളക്കമൊന്നും തട്ടാതെ നിങ്ങൾക്ക് മാറ്റി നടാനായിട്ട് സാധിക്കും. ഇത് കയ്യിൽ കിട്ടിയാൽ ഉടനെ തന്നെ മാറ്റി നടണമെന്നില്ല. കുറച്ചധികം ദിവസം കഴിഞ്ഞിട്ടൊക്കെ നിങ്ങൾ സൗകര്യം പോലെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് മാറ്റി നട്ടാലും മതി കേട്ടോ. കണ്ടോ ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കണത്. അപ്പോൾ വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് റെഡ് വാണ്ടർ എന്ന് പറയുന്നത്.
ഇലകളും നല്ല ഭംഗിയാണ്, പൂക്കളും നല്ല ഭംഗിയാണ്. ഞാനിന്നിപ്പോൾ നോക്കിയപ്പോൾ ഇതിലൊരു ചെടിയിൽ പൂവ് വന്നിട്ടുണ്ട് കേട്ടോ. ഇല വരുന്നതിന് മുന്നേ തന്നെ പൂവ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് അത്ഭുതമായിപ്പോയി. കണ്ടോ, ചെറിയ കവർ സൈസാണ്, ഇതാണ് നല്ല ഭംഗിയായിട്ട് ലീഫ് കാണാനായിട്ട്. ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്ലാന്റ്സിനും നല്ല കടവണ്ണമൊക്കെ ഉള്ള പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്റ്റെംസാണ് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുത്തിരിക്കുന്നതും. അതിൻ്റെ ലീഫുകൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല വെരിഗേഷൻസ് വന്നേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല വെരിഗേഷൻ വന്നൊരു ലീഫ് ഞാൻ കാണിച്ചു തരാം. നല്ല രീതിയിൽ സൺലൈറ്റ് കിട്ടിക്കഴിയുമ്പോൾ ആ ലീഫിൽ നല്ലൊരു റെഡ് ഷെയ്ഡ് വരും. പൂക്കളും അതുപോലെ തന്നെ വളരെ അട്രാക്റ്റീവ് ആണ് കേട്ടോ. അപ്പോൾ റെഡ് വാണ്ടർ എന്നാണ് ഇതിൻ്റെ I D വരുന്നത്. എല്ലാത്തിൻ്റെ റെഫറൻസ് പിക്ക് സൈഡിൽ ഞാൻ കൊടുത്തു പോകുന്നുണ്ട്. ഇതിൻ്റെ റേറ്റും വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി അടുത്തത് എല്ലാവർക്കും എവർ ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ചിത്ര സ്ട്രൈപ്പ് എന്ന് പറയുന്നത് കേട്ടോ. വളരെ ഒത്തിരി കളേഴ്സ് മിക്സ് ചെയ്ത് വരുന്ന ഒരു ഐറ്റമാണ് ചിത്ര സ്ട്രൈപ്പ്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റും വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഓ എല്ലാ പ്ലാന്റ്സും കാണിക്കുന്ന പോലെ ഒരേ സൈസാണ് നിങ്ങൾ കരുതരുത് കേട്ടോ. ചെറിയ കവർ സൈസ് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കൊണ്ടുവരുമ്പോൾ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടും ഒരുപാട് എമൗണ്ട് ഈടാക്കിയിട്ടും അല്ല നമ്മൾ സെയിൽ പോസ്റ്റ് ചെയ്യണത്. കണ്ടോ, ഇങ്ങനെയൊക്കെ പല പല സൈസിലിരിക്കുന്നത്. ഇപ്പോൾ അൻപത് പ്ലാന്റ് ഉണ്ടെങ്കിൽ അൻപത് പ്ലാന്റ് എടുത്ത് കാണിച്ചു തരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അതിൻ്റെ പല പല സൈസ്, രണ്ടോ മൂന്നോ സൈസുകൾ ഞാൻ എടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ചിത്ര സ്ട്രൈപ്പാണ് പറയണത്. ഇതിൻ്റെ റേറ്റും നൂറ്റി എൺപത് രൂപയാണ്. ഇനി അടുത്ത വെറൈറ്റി വരുന്നത് ബീഗം സിക്കന്ദറാണ്. ബീഗം സിക്കന്ദറൊക്കെ റേറ്റുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ടും. ഇതിൻ്റെ നമുക്ക് ഏകദേശം എനിക്ക് തോന്നുന്നത് നാൽപ്പത് പീസോളമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് ഉള്ളൂ കേട്ടോ. അപ്പോൾ ബീഗം സിക്കന്ദറിനെയും കവർ സൈസ് ഇത് വളരെയധികം ഈ പറഞ്ഞ പോലെ ഭയങ്കര വലിയ ഹാർഡ് സ്റ്റെമ്മിലല്ല കേട്ടോ പ്രൊപ്പഗേറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. പല പ്ലാന്റും ഇപ്പോൾ നാൽപ്പത് പ്ലാന്റ് ഉണ്ടെങ്കിൽ നാൽപ്പത് ടൈപ്പിലാണ് ഇതിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത്. ഇതിൻ്റെ റേറ്റും വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. പല പല സൈസിലായിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ് സൈസ് വരണത്. ഇതെല്ലാം ചെറിയ സൈസ് കവർ സൈസുകളാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഇപ്പം തന്നെ നിങ്ങൾ വാങ്ങിച്ച് പോട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ കെയർഫുള്ളായിട്ട് പോട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസം ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന നേരിട്ട് സൂര്യപ്രകാശം അടിക്കാത്ത ഭാഗത്ത് വെച്ച് പുതിയ തളിർപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പതിയെ അവരെ മഴ നനയാത്ത ഭാഗത്തോട്ട്, എന്നാൽ നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗത്തേക്ക് മാറ്റി നട്ടാൽ നമ്മുടെ സീസൺ വരികയാണ്. വരുമ്പോൾ തന്നെ നിറച്ച് പൂക്കളും തളിരുകളാക്കി വരും. മഴക്കാലത്തെ പ്ലാന്റ്സുകളെ ഡെവലപ്പ് ചെയ്യാനായിട്ടാണ് നോക്കേണ്ടത്, പൂക്കൾ ഇടിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ നോക്കേണ്ടത് കേട്ടോ. അതും കൂടി ഓർത്തിരിക്കുക. കവർ സൈസ് ഞാൻ കയ്യിൽ വെച്ച് ഒന്നുകൂടി കാണിച്ചു തരാണ്. ചെറിയ കവർ സൈസ് പ്ലാന്റ്സ് ആണ്. അയക്കുമ്പോഴും ഇതിൽ ചുവന്ന മണ്ണായതുകൊണ്ടും ചെറിയൊരു നനവ് കൊടുത്ത് അയക്കുന്നതുകൊണ്ട് ചെറിയ രീതിയിലുള്ള കൊറിയർ ചാർജ് കൂടുതലായിരിക്കും നോർമലിനേലും. എങ്കിലും വലിയ വലിയ ബൊഗൻവില്ലാസ് അയച്ചൊരു റേറ്റിലേക്ക് വരത്തില്ല കേട്ടോ. ചെറിയ ഇതാകുമ്പോൾ നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ കിട്ടുകയും ചെയ്യും. കൊറിയർ ചാർജ് അത്രമാത്രം കൂടുതലുണ്ടായിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം മെസ്സേജ് ചെയ്യാനായിട്ട് തന്നെ ശ്രമിക്കുക കേട്ടോ. കോളുകൾ പരമാവധി ഒഴിവാക്കുക. ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ടുകളോ പേരുകളോ പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.